നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും ആഗ്രഹം നടക്കാതെ, നമുക്ക് ഒരുപാട് ആഗ്രഹങ്ങൾ ഉണ്ടാകും. നമ്മൾ ഒരുപാട് പ്രയത്നിച്ചാൽ പോലും ചില ആഗ്രഹങ്ങൾക്ക് നമുക്ക് നടന്നു കിട്ടാറില്ല. അപ്പോൾ പല കാര്യങ്ങളിലും പല രീതിയിലുമൊക്കെ നമ്മൾ പ്രയത്നിച്ചു കാണും. പിന്നീട് നമ്മൾ ആ ആഗ്രഹം നടക്കാതാകുമ്പോൾ അത് ഉപേക്ഷിക്കുകയാണ് ചെയ്യാറ്. എന്നാൽ ദൈവത്തിന് ഉതകുന്നതും നമ്മൾക്ക് സാധ്യമാകുന്നതുമായിട്ടുള്ള ഒരു ആഗ്രഹം നിങ്ങളുടെ മനസ്സിൽ നടക്കാതെ കിടപ്പുണ്ടെങ്കിൽ അത് നടന്നു കിട്ടുന്നതിന്, അല്ലെങ്കിൽ നിങ്ങളുടെ നിത്യജീവിതത്തിൽ ഏതെങ്കിലും രീതിയിലുള്ള ആഗ്രഹം നടന്നു കിട്ടുന്നതിന്, അതുപോലെ വല്ലാത്തൊരു വിഷമം നിങ്ങളെ അലട്ടുന്നുണ്ടെങ്കിൽ, അതായത് ആരോടും പറയാൻ പറ്റാത്ത രീതിയിലുള്ള വിഷമം നമ്മളെ ഇങ്ങനെ അലട്ടുന്നു, ഒരുപാട് മനപ്രയാസങ്ങൾ നമ്മൾ അനുഭവിക്കുന്നു, പക്ഷെ ഇത് നമുക്ക് ആരോടും തുറന്നു പറയാൻ സാധിക്കുന്നില്ല. പ്രത്യേകിച്ച് നമ്മൾക്ക് ഒരു ഉപകാരവും ഗുണവും ഇല്ലാത്ത ആളുകളോട് ഈ ഒരു പ്രശ്നങ്ങൾ, നമ്മളുടെ മനസ്സിലുള്ള പ്രയാസങ്ങൾ തുറന്നു പറയാതിരിക്കുകയാണ് ഏറ്റവും നല്ലത് എന്ന് പറയുന്നത്. കാരണം നമ്മളുടെ മനസ്സിലുള്ള ഒരു വിഷമം നമ്മൾ ചിന്തിക്കുന്ന രീതിയിൽ നമുക്കൊരു ആശ്വാസ വാക്കോ, അത് നമ്മൾ 2-3 പ്രാവശ്യം ചിന്തിക്കണം. അയാളോട് നമ്മളുടെ മനസ്സിലുള്ള പ്രയാസങ്ങൾ പറഞ്ഞിട്ട് അതുകൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ, നമുക്കൊരു ആശ്വാസ വാക്ക് കിട്ടുമോ, അല്ലെങ്കിൽ അയാൾ ആ ഒരു വാക്ക് കേട്ടിട്ട് പിന്നീട് അത് മറ്റുള്ളവരോട് പറഞ്ഞതിന് ശേഷം നമുക്ക് അതുകൊണ്ടൊരു വിപത്ത് വരുമോ എന്നുള്ളതൊക്കെ നമ്മൾ കുറേ ചിന്തിച്ചതിന് ശേഷം മാത്രമേ ഏതൊരു മനുഷ്യനോടും നമ്മളുടെ മനസ്സ് തുറന്ന് സംസാരിക്കാൻ പാടുള്ളൂ. മനസ്സ് തുറന്ന് സംസാരിക്കുന്നതിന് മുൻപ് 2 പ്രാവശ്യം ചിന്തിക്കുക. ഈ പ്രശ്നം അവരോട് പറഞ്ഞതിൽ നമുക്ക് എന്തെങ്കിലും ഗുണമുണ്ടോ, അല്ലെങ്കിൽ അയാളിൽ നിന്ന് നമുക്ക് എന്തെങ്കിലും ഗുണമുണ്ടോ. ഇങ്ങനെ 2 പ്രാവശ്യം 2 കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചിന്തിക്കണം. ഒരു ഭാഗം മാത്രമല്ല, 2 ഭാഗവും ചിന്തിച്ചതിന് ശേഷം മാത്രം ഒരു തീരുമാനമെടുത്ത് തുറന്നു പറയുക. തുറന്നു പറയുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക. പ്രത്യേകിച്ചും മറ്റുള്ളവരടുത്ത് ഷെയർ ചെയ്ത് നമ്മളുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും മറ്റുള്ളവരോട് ഷെയർ ചെയ്ത് പറയുന്നതിനേക്കാൾ ഭഗവാനോട് പ്രയാസങ്ങൾ തുറന്നു പറഞ്ഞു നോക്കൂ, നിങ്ങൾക്കതിൻ്റെ ഒരു ഫലം വലുതായിരിക്കുമെന്ന് ഞാൻ പറയും. കാരണം നമ്മളെപ്പോഴും ഭഗവാനോട് നമ്മളുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും പറയുമ്പോൾ നമുക്ക് വളരെയധികം ആശ്വാസം ലഭിക്കുകയും നമ്മളുടെ പ്രയാസങ്ങൾ നിഷ്പ്രയാസം ഇല്ലാതാവുകയും ചെയ്യുന്നത് നമുക്ക് കാണാൻ സാധിക്കും. നിങ്ങൾക്ക് അങ്ങനെ ഒരു ശീലമില്ല എങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെ ഒരു ശീലം ഉണ്ടാക്കിയെടുത്തു നോക്കൂ. നമുക്ക് ആരും വേണ്ടി വരില്ല. ഈ ഒരു ഭൂമിയിൽ ജീവിക്കാൻ ഒരാളുടെയും അനുവാദം നമുക്ക് വേണ്ടി വരില്ല. ഒരാളുടെയും തലോടലോ അല്ലെങ്കിൽ ആശ്വാസവാക്കുകളോ ഒന്നും കേട്ടിട്ടില്ല എങ്കിൽ പോലും, അല്ലെങ്കിൽ കിട്ടിയിട്ടില്ല എങ്കിൽ പോലും നമുക്ക് ഈ ഭൂമിയിൽ ജീവിക്കാൻ നിഷ്പ്രയാസം സാധിക്കും. ഒരേ ഒരു ശക്തി മാത്രം മതി, ഭഗവാൻ എന്ന ശക്തി. അത് മനസ്സിൽ അറിഞ്ഞ് തൊട്ടറിഞ്ഞ് ആത്മമായിട്ട് ആത്മാർത്ഥമായിട്ട് ആത്മാവിൽ തൊട്ട് നമ്മൾ വിളിക്കുകയാണെങ്കിൽ, ആത്മാവിൽ തൊട്ട് നമ്മൾ ഭഗവാനോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറയുകയാണെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും ഒരു ആശ്വാസവും തലോടലും ലഭിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇത് തൊട്ടറിയണമെങ്കിൽ കടുത്ത വിശ്വാസിയായിരിക്കണം. നല്ല വിശ്വാസത്തോടെ കൂടി തന്നെ നമ്മൾ ഇത് പ്രവർത്തിക്കുകയും വേണം. അങ്ങനെയുള്ള ഒരു പ്രവൃത്തിയാണ് ഇന്നലത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത്ഭുത റിസൾട്ട് കിട്ടുന്ന ഒരു കാര്യമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അതിന് വേണ്ടത് പ്യുവറായിട്ടുള്ള ഒരു ഗ്ലാസ് നല്ല വെള്ളമാണ്. ശുദ്ധമായിട്ടുള്ള ഒരു ഗ്ലാസ് വെള്ളം മാത്രമേ ഇതിനു വേണ്ടൂ. ഇത് ഉറങ്ങുന്നതിന് മുൻപാണ് ഈ കാര്യം ചെയ്യേണ്ടത്. അപ്പോൾ ഇത് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലഭിക്കുന്ന ഗുണങ്ങളെ പറ്റിയാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞത്. നിങ്ങളുടെ മനസ്സിലുള്ള എല്ലാ രീതിയിലുള്ള പ്രയാസങ്ങളും മാറിക്കിട്ടുകയും നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, ഒരു ആഗ്രഹം നിങ്ങൾക്ക് നടന്നു കിട്ടുകയും ചെയ്യും. അപ്പോൾ എങ്ങനെയാണ് ഇത് ചെയ്യേണ്ടത് എന്ന് നമുക്ക് നോക്കാം. അതായത് ശുദ്ധവൃത്തിയായിട്ടുള്ള ഒരു കുപ്പി ഗ്ലാസ്സാണ് ഇതിന് വേണ്ടത്. നമ്മൾ കിടന്നുറങ്ങാൻ പോകുന്നതിന് മുൻപാണ് ഈ കാര്യം ചെയ്യേണ്ടത്. നമ്മളുടെ വീടും പരിസരവും അതിനു മുൻപായിട്ട് നമ്മൾ കിടന്നുറങ്ങുന്നത് എപ്പോഴാണ്? രാത്രിയാണ്. അപ്പോൾ പകൽ സമയങ്ങളിൽ അന്നത്തെ ദിവസം നിങ്ങൾ ഇത് എന്നാണോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, നിങ്ങൾക്ക് ഏത് ഏത് സമയത്ത് വേണമെങ്കിലും എന്ന് വേണമെങ്കിലും ഇത് സ്റ്റാർട്ട് ചെയ്യാം. ഒന്ന് മാത്രമുള്ളൂ, നിങ്ങളുടെ മനസ്സിലൊരു വിശ്വാസം എന്നാണോ ഇത് ചെയ്യുമ്പോൾ നിങ്ങൾക്കത് ലഭിക്കും എന്ന് നിങ്ങളുടെ മനസ്സിൽ എപ്പോഴാണോ ആ വിശ്വാസം ഉള്ളത് ആ സമയത്ത് മാത്രം തിരഞ്ഞെടുത്ത് ചെയ്യുക. അതിനു മുൻപായിട്ട് പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ, വീടിനകത്ത് തുണികളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കിയിടുക. അതായത് അലക്കാനുള്ള തുണികൾ ഉണ്ടെങ്കിൽ അന്നത്തെ ദിവസം, അതായത് നിങ്ങളിത് വൈകുന്നേരം ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും കഴുകാനുള്ള തുണികൾ വീട്ടിലുണ്ടെങ്കിൽ അന്നത്തെ ദിവസം അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കിയിടുക. ഒന്ന് വീടൊക്കെ തൂത്ത് വൃത്തിയാക്കി തുടച്ച് എടുക്കുക. തുടച്ച് എടുക്കുന്ന വെള്ളത്തിൽ അല്പം ഉപ്പും അല്പം മഞ്ഞൾപ്പൊടിയും ഇട്ടുകൊണ്ട് എല്ലാ ഭാഗവും, വീടിൻ്റെ എല്ലാ ഭാഗവും ഒന്ന് കട്ടിലും അലമാരയും അങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും ഫർണിച്ചറുകളും ഒക്കെ ഒന്ന് നീക്കി തൂത്ത് തുടയ്ക്കുകയാണ് ചെയ്യേണ്ടത്. എവിടെയും ഒരു പൊടിയോ ഒന്നും ഇല്ല എന്ന് ഉറപ്പുവരുത്തുക. വളരെ വൃത്തിയായിട്ടുള്ള ഒരു അന്തരീക്ഷം ആദ്യം സൃഷ്ടിച്ചെടുക്കുക. അതാണ് ഇതിന് ഏറ്റവും ആദ്യം വേണ്ടത്. എന്നതിന് ശേഷം നിങ്ങൾക്ക് വൃത്തിയായിട്ടുള്ള ശുദ്ധ വൃത്തിയായിട്ടുള്ള പൊട്ടുന്ന ഒരു ഗ്ലാസ്സാണ് വേണ്ടത്. ഗ്ലാസ് അടച്ചു വെക്കാൻ ഒരു അടപ്പോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നും വേണ്ട, ഒരു ഗ്ലാസ്സാണ് വേണ്ടത്. അപ്പോൾ അത് വൃത്തിയായിട്ട് മത്സ്യമാംസാദികളൊന്നുമില്ലാതെ വളരെ സോപ്പിട്ട് കഴുകി വൃത്തിയാക്കി എടുത്ത ഒരു ഉണക്കിയെടുത്ത ഒരു ഗ്ലാസ് നിങ്ങൾ കരുതി വെക്കുക. അപ്പോൾ ശുദ്ധവൃത്തിയോടെ ആയിരിക്കും നമ്മളെപ്പോഴും ഉറങ്ങാൻ പോകുന്നത്, നമ്മളുടെ ശരീരം ശുദ്ധിയാക്കിയതിന് ശേഷമാണ്. അപ്പോൾ വൈകുന്നേരം നിങ്ങൾ ദേഹമൊക്കെ കഴുകി നിങ്ങളുടെ പ്രാർത്ഥനയെല്ലാം തീർന്ന് നിങ്ങൾ എല്ലാ രീതിയിലുള്ള ആ ഒരു അടുക്കളയും ഒക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി, പാത്രങ്ങളൊക്കെ എച്ചിൽ പാത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാം ഒന്ന് കഴുകി വൃത്തിയാക്കി എല്ലാം ഒരു അടുക്കും ചിട്ടയോടും വെച്ചതിന് ശേഷമാണ് നമ്മൾ ഉറങ്ങാൻ കിടക്കുന്നത്. ഈ ഉറങ്ങാൻ വരുന്ന സമയത്ത് ഈ ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് വെള്ളം എടുക്കുകയാണ് വേണ്ടത്. ഒരു ഗ്ലാസ് പ്യുവറായിട്ടുള്ള നല്ല വെള്ളം, അതായത് ശുദ്ധമായിട്ട് നമ്മൾ കുടിക്കുന്ന ആ വെള്ളമാണ് വേണ്ടത്. അപ്പോൾ അടുക്കളയിൽ നിന്ന് നിങ്ങൾക്ക് അത് എടുക്കാവുന്നതാണ്. അടുക്കളയിൽ നിന്ന് നിങ്ങൾ കിടക്കുന്ന ബെഡ്റൂമിലേക്ക് ആ വെള്ളം കൊണ്ടുവരണം. കൊണ്ടുവന്നതിനു ശേഷം നിങ്ങൾ കിടക്കാൻ പോകുന്നതിന് മുൻപായിട്ട് നിങ്ങളുടെ കട്ടിലിന് അടിയിൽ, അത് ചില കട്ടിലിൻ്റെ അടിയിൽ വെക്കാൻ സാധിക്കില്ല, ചില കട്ടില് അടിഭാഗം ഉള്ള് ഇല്ലാത്ത കട്ടിലായിരിക്കും. അപ്പോൾ നിങ്ങളുടെ അടിഭാഗം ഉള്ള കട്ടിൽ ഉള്ളവരാണെങ്കിൽ കട്ടിലിൻ്റെ അടിയിലാണ് ഇത് വെക്കേണ്ടത്. ഇനി കട്ടിലിൻ്റെ അടിഭാഗം ഇല്ലാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും വടക്ക് മൂലഭാഗം, അതായത് വടക്ക് കിഴക്ക് മൂലഭാഗത്ത്, അതായത് ഈശാന കോൺ ഭാഗത്ത്, ആ റൂമിൻ്റെ ഈശാന കോൺ ഭാഗത്തേക്ക് നീക്കി വെക്കുക ഒരു ഗ്ലാസ് പ്യുവറായിട്ടുള്ള വെള്ളം. അപ്പോൾ ഇത് വെള്ളം വെക്കുന്നതിന് മുൻപ് നിങ്ങളൊന്ന് സ്വസ്ഥമായിട്ട് വടക്കോട്ട് തിരിഞ്ഞ് വെറും തറയിലിരുന്നാൽ മതി. എന്തെങ്കിലും വിരിക്കണമെങ്കിലാവാം, ഇല്ല എങ്കിൽ വെറും തറയിലിരുന്നാലും മതി. അപ്പോൾ ഈ ഗ്ലാസ്സിലെ വെള്ളത്തിലേക്ക് നിങ്ങളുടെ ചൂണ്ടുവിരൽ ഇട്ട് വെക്കുക. ചൂണ്ടുവിരൽ ഒന്ന് മുക്കി പിടിക്കുക, ഒന്ന് നനയാൻ പാകത്തിന് നിങ്ങളുടെ ആ നഖത്തിന്റെ മുകളിലേക്ക് ചൂണ്ടുവിരൽ ഒന്ന് താഴ്ത്തി വെള്ളത്തിലേക്കൊന്ന് കുറച്ച് താഴ്ത്തി പിടിക്കുക. താഴ്ത്തി പിടിച്ചതിന് ശേഷം കണ്ണുകൾ അടച്ച് നിങ്ങൾ പറയുക, എൻ്റെ മനസ്സിലുള്ള എല്ലാ പ്രയാസങ്ങളും നീങ്ങിയിരിക്കുന്നു. അതായത് ആദ്യം നമ്മളുടെ മനസ്സിലുള്ള പ്രയാസങ്ങൾ നീക്കുകയാണ് വേണ്ടത്. ആദ്യം ചെയ്യേണ്ടത് പ്രയാസങ്ങൾ നീക്കാനാണ്. എൻ്റെ മനസ്സിലെ എല്ലാ പ്രയാസങ്ങളും നീങ്ങിയിരിക്കുന്നു. എൻ്റെ മനസ്സ് വളരെ ശാന്തമായിരിക്കുന്നു. ഞാൻ വളരെയധികം വളരെയധികം സന്തോഷത്തോടെ എൻ്റെ മനസ്സ് വളരെ ശാന്തമായിട്ട് വളരെ മനസ്സിൻ്റെ പ്രയാസങ്ങളെല്ലാം നീങ്ങിക്കൊണ്ട് ഇന്ന് ഞാൻ ഉറങ്ങാൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഈ വിരൽ ആ വെള്ളത്തിൽ മുക്കി പിടിച്ചതിന് ശേഷം നിങ്ങൾ ആ കൈയെടുക്കുക. ഇത്രയും പറയുക. വളരെ നല്ല, നിങ്ങൾക്ക് എത്ര പ്രാവശ്യം പറയാൻ സാധിക്കുമോ അത്ര പ്രാവശ്യം മനസ്സുകൊണ്ട് ഈ വെള്ളത്തിൽ വിരൽ മുക്കി പിടിച്ചുകൊണ്ട് പറയുക. എന്നതിന് ശേഷം ഞാൻ ഈ പറഞ്ഞ പൊസിഷനിൽ ആ വെള്ളം വെക്കുക. കട്ടിലിൻ്റെ അടിഭാഗമുള്ളവർ കട്ടിലിൻ്റെ അടിയിൽ വെക്കുക, ഇല്ലെങ്കിൽ ഈശാന കോൺ ഭാഗത്തായിട്ട്, അതായത് വടക്ക് കിഴക്ക് മൂലഭാഗമായിട്ട് വെക്കുക. അങ്ങനെ വെച്ചതിന് ശേഷം നിങ്ങൾ ഉറങ്ങി രാവിലെ എഴുന്നേൽക്കുമ്പോൾ അത്ഭുതം എന്ന് തന്നെ പറയാം, നിങ്ങളുടെ മനസ്സിലുള്ള എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും അന്ന് വരെയുള്ള എല്ലാ പ്രയാസങ്ങളും നീങ്ങിയതായിട്ട് നിങ്ങൾക്കൊരു ഫീൽ വരും. അതായത് നിങ്ങൾക്ക് എന്തോ ഒരു സന്തോഷം, വളരെയധികം സന്തോഷം വരും. അങ്ങനെ നിങ്ങൾക്ക് വരുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും ആ വെള്ളം അവിടെ തന്നെ വെക്കുക. 2 ദിവസം വെക്കാം. 2 ദിവസം വെച്ചതിന് ശേഷം ആ വെള്ളത്തിൽ തൊടരുത്. ആ വെള്ളത്തിൽ തൊടാതെ തന്നെ ആ വെള്ളം വാഷ് ബേസിലോ അല്ലെങ്കിൽ സിങ്കിലോ ഒക്കെ ഒഴിച്ച് നിങ്ങൾക്ക് കളയാവുന്നതാണ്. കാരണം ആ വെള്ളത്തിൽ ഒരുപാട് നെഗറ്റീവ് എനർജി ഉണ്ടാകും. ആ നെഗറ്റീവ് എനർജി, നിങ്ങളുടെ ശരീരത്തിലുള്ള എല്ലാ നെഗറ്റീവ് എനർജിയും ആ വെള്ളത്തിലൂടെ പോയി എന്ന് തന്നെ വിശ്വസിക്കാം. ഇങ്ങനെ ചെയ്തതിന് ശേഷം 2 ദിവസം കഴിയുമ്പോൾ ഈ വെള്ളം ഒഴിച്ചതിന് ശേഷം പിറ്റേ ദിവസവും ഇതുപോലെ ആവർത്തിച്ചിട്ട് നിങ്ങൾക്കൊരു ആഗ്രഹം പറയുക. അപ്പൊ മനസ്സിന്റെ പ്രയാസങ്ങൾ നീക്കിക്കളഞ്ഞതിന് ശേഷം നിങ്ങളൊരു ആഗ്രഹം പറഞ്ഞു വെച്ച് നോക്കൂ. പിറ്റേ ദിവസം നിങ്ങളുടെ ആഗ്രഹം നടക്കും. പെട്ടെന്ന് നടക്കുന്നത് ആഗ്രഹം, പെട്ടെന്ന് നിങ്ങൾക്ക് കുറച്ച് പൈസ വേണം എങ്കിൽ നിങ്ങൾ ഈ ഒരു പ്രവൃത്തി ചെയ്യുക.
ഒരു ദിവസം മുന്നേ നമുക്കറിയാലോ, നമുക്ക് കുറച്ച് പൈസ വേണമെങ്കിൽ ഒരു 4 ദിവസം മുന്നേ നമ്മൾ ഇതിനെ ഒരുങ്ങി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ക്യാഷ് നിങ്ങളുടെ കയ്യിൽ എത്തും. വിശ്വസിച്ച് ചെയ്യുന്നവർക്ക് അതിന്റെ ഫലം ലഭിക്കും. അപ്പോൾ ഫലം ലഭിക്കുന്നതിന് മുൻപ് ആദ്യം പറഞ്ഞ പ്രവൃത്തി ഒരു ദിവസം ചെയ്യുക. പിറ്റേ ദിവസം നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹ സാധ്യത്തിന് വേണ്ടി ഇത് ചെയ്തു വെക്കുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.